നമ്മുടെ കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടം ഷവർമ്മയും എന്താണ് മന്തിയൊക്കെ. അപ്പോൾ ഇന്ന് ഷവർമ്മ നാടൻ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ ഷവർമ്മ ഉണ്ടാക്കുകയാണ്. അമ്മുക്കുട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ തന്നെ മൊത്തം കാര്യങ്ങളും ചെയ്തത്. നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്തതേ ഉള്ളൂ. ബാക്കിയൊക്കെ അമ്മുക്കുട്ടിയുടേതായിരുന്നു, അവളാണ് ചെയ്തത് കേട്ടോ. പിള്ളേർക്കാണല്ലോ കൂടുതലും ഷവർമ്മയും മറ്റുമൊക്കെ ഇഷ്ടം. ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഷവർമ്മയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തി അല്ല. ഈ മയോണൈസിൻ്റെയൊക്കെ പ്രശ്നം, ചിക്കനൊക്കെ വേവുന്നതിൻ്റെ പ്രശ്നമൊക്കെ കൊണ്ടാണ്. അപ്പം നന്നായിട്ട് വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. മൈദ എടുത്തിട്ടുണ്ട്, 250 ഗ്രാമിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. പഞ്ചസാരയും ഉപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദയും വലിയ പഞ്ചസാരയും ഉപ്പും കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുകയാണേ. നമ്മുടെയൊക്കെ കുട്ടികൾക്ക് ഷവർമ്മ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടമാണ്. കുറച്ചല്പ സോഡയാണ് ഇടുന്നത് കേട്ടോ. സോഡാപ്പൊടി വേണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഗീയാണേ. അപ്പം നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഹെൽത്തിയാണ്. മൈദ ഹെൽത്തി അല്ല, പക്ഷേ ഗീ ഒഴിക്കുമ്പോൾ നമുക്ക് പറയാം, നമ്മുടെ ആശ്വാസത്തിന് പറയാം ഹെൽത്തിയാണെന്ന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഹെൽത്തിയാണ്. പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഇപ്പോൾ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു ഷവർമ്മയോ നിങ്ങളിപ്പോൾ അന്തം വിടും. അതെ, ഇങ്ങനെയും ഷവർമ്മ ഉണ്ടാക്കാം, നാടൻ രീതിയിലെ ഷവർമ്മ. അപ്പോൾ ദേ അതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കുഴച്ച് റെഡിയാക്കി നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്കും ഇത് സെറ്റാവും. മാവ് മൃദുലമാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായി അവളത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പറഞ്ഞു ആ രാത്രി ചെയ്യാൻ മമ്മി എന്താണ് വോയിസ് ഓവർ ചെയ്താൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളല്ല, അമ്മുക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണ് ഇതുണ്ടാക്കാനും ഇഷ്ടം. ഞാനിതിൻ്റെ എൻ്റെ ഇഷ്ട വിഭവമൊന്നുമല്ല ഷവർമ്മയൊന്നും. ഒരെണ്ണമെങ്ങാനും കഴിക്കും. ഇത് നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുട്ട പുഴുങ്ങി കുരുമുളക് പൊടി, ഓയിൽ, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഷവർമ്മ. ഇത് മയോണൈസ് ചിക്കൻ വേവിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മസാലയൊക്കെ പുരട്ടി കേട്ടോ. നാരങ്ങ നീരൊക്കെ ഒഴിച്ച് മസാലയൊക്കെ പുരട്ടി അതിനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പം ഞാനും ചേച്ചിയും കൂടെയൊക്കെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് കേട്ടോ. എന്നിട്ടിതേ ചപ്പാത്തി പരത്തുന്ന പലകയിൽ വെച്ച്, ചപ്പാത്തി പലകയിൽ വെച്ച് ആ മാവിനെ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. പരത്തി ഇതേ അവളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം, ചുട്ടെടുക്കാം. അപ്പോൾ പാത്രം വെച്ചു ചുട്ടെടുക്കുകയാണ്. ഒരു ചെറിയ വീഡിയോയാണ്, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവരുതെന്ന് കരുതി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ക്യാപ്സിക്കവും ക്യാബേജും ക്യാരറ്റും അരിഞ്ഞു വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ഒന്ന് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച് മൂപ്പിച്ചിട്ട് ചിക്കൻ വേവിച്ച് ചെറുതായി ഫ്രൈ ചെയ്ത് മസാല പുരട്ടി ഫ്രൈ ചെയ്ത് ചിക്കനും കൂടെ ഇട്ട് ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തും ഇങ്ങനെയാണോ ഷവർമ്മയെന്ന്? ഇങ്ങനെയും ഷവർമ്മ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്കിതിലേക്ക് മയോണൈസ് തീർച്ചയായിട്ടും പുഴുങ്ങിയ മുട്ടയിൽ വീട്ടിലുണ്ടാക്കിയാൽ ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ സവോള, മുളക് ഒന്നും ഇടണ്ടെന്ന് അവൾ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി കൊടുത്താൽ മതി, അവളങ്ങനെ സമയം ചെയ്തോളും. ഇതിൽ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസും നമ്മുടെ മയോണൈസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണേ. അത് തണുത്തപ്പോഴാണ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ചെയ്ത് കൊടുക്ക്. ഒരു 2 മണിക്കൂർ കൊണ്ട് ഷവർമ്മ റെഡി കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഫില്ല് ചെയ്യണം. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെയൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ എന്താണ് നമ്മുടെ ക്യാബേജൊക്കെ ഫ്രൈ അങ്ങനെ വരട്ടുന്നതിന് മുന്നേ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടാണ്, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് കൂടെ ഇട്ടാണ് നമ്മളത് ചെയ്തത്. എന്നിട്ട് ഇതിനെ ഫില്ല് ചെയ്തെടുക്കണം. നിങ്ങൾക്കിഷ്ടമായോ ഈ ഷവർമ്മ? ഈ ഷവർമ്മ വളരെ ടേസ്റ്റിയാണ്. ഞാൻ കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഫില്ല് ചെയ്യുമ്പോൾ കുറച്ച് വെച്ച് ഫില്ല് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഫില്ല് ചെയ്തെടുത്തു. വളരെ ടേസ്റ്റിയാണ്. കുറച്ച് മൈദ എടുത്ത് ഇങ്ങനെ കുഴച്ച് അത് വെച്ച് ഒട്ടിച്ചങ്ങ് വയ്ക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു ഷവർമ്മ സ്വപ്നങ്ങളിൽ മാത്രമാണ്. നിങ്ങളും ചെയ്തു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതണേ. നമ്മുടെ എന്താണ് പാചകങ്ങൾ, നമ്മുടെ റെസിപ്പികൾ മറ്റുള്ളവർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിരറ്റ സന്തോഷമാണ്. ഇന്നാൾക്കൊരു മീനച്ചാറ് വേറൊരാൾ ചെയ്തിട്ടു, വളരെ സന്തോഷമുണ്ടായിരുന്നു അത് കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളൊപ്പവും ഉണ്ടായിരിക്കണം. രുചികൾ ഉണ്ടാക്കുന്നതും അത് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുന്നതും ഏറ്റവും ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.